നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഷാഫിയെ ആശുപത്രിയിൽ സന്ദർശിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ. പേരാമ്പ്ര സംഘർഷത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന ഷാഫി പറമ്പിൽ എം പിയെ സന്ദർശിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ. റൂറൽ എസ് പിക്കെതിരെയാണ് രാഹുൽ രൂക്ഷഭാഷയിൽ പ്രതികരിച്ചത്. സി പി എമ്മിനു വേണ്ടി ബൈജു പണിയെടുക്കേണ്ടെന്ന് പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ ബൈജു റൂറൽ എസ് പിയുടെ പണി ചെയ്താൽ മതിയെന്നും കൂട്ടിച്ചേർത്തു. റൂറൽ എസ് പി ബൈജു ക്രിമിനലാണെന്നും സി പി എമ്മിനു വേണ്ടി ഷാഫിയെ മർദ്ദിച്ചുവെന്നും രാഹുൽ ആരോപിച്ചു. കോട്ടയത്ത് എലിപ്പനി ബാധിച്ച പത്താം ക്ലാസ് വിദ്യാർത്ഥി മരിച്ചു. എസ് എച്ച് മൗണ്ട് സ്വദേശി ഷാംസി ജോസഫിന്റെ മകൻ ലെനിൻ സി ഷാമാണ് മരിച്ചത്. പതിനഞ്ച് വയസ്സായിരുന്നു. പനി ബാധിച്ച് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇന്ന് രാവിലെ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. മൃതദേഹം കുടുംബത്തിന് വിട്ടു നൽകും. തലശ്ശേരി ഹുസൻമൊട്ടയിലുണ്ടായ വാഹനാപകടത്തിൽ ഒരാൾ മരിച്ചു. ഷാജിയാണ് മരിച്ചത്. അറുപത് വയസ്സായിരുന്നു. നിയന്ത്രണം വിട്ട കാർ മറിയുകയായിരുന്നു. എട്ടുപേരാണ് കാറിലുണ്ടായിരുന്നത്. കോഴിക്കോട് എയർപോർട്ടിൽ നിന്നും തലശ്ശേരി ഭാഗത്തേക്ക് വരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. ഉടൻ തന്നെ നാട്ടുകാരും ഫയർഫോഴ്സും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. ഗുരുതരാവസ്ഥയിലിരുന്ന ആളാണ് മരിച്ചത്. മൃതദേഹം ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥിനിക്ക് നേരെ K S R T C ബസ്സിൽ അതിക്രമം നടത്തിയ ബസ് കണ്ടക്ടർ പോലീസ് കസ്റ്റഡിയിൽ. പെൺകുട്ടിയുടെ പരാതിയിൽ ഒറ്റപ്പാലം പോലീസ് കേസെടുത്തു. കോയമ്പത്തൂരിൽ നിന്നും ഗുരുവായൂരിലേക്ക് പോവുകയായിരുന്ന K S R T C ബസ്സിലാണ് സംഭവം. രാത്രി ഏഴരയോടെയാണ് സംഭവം നടന്നത്. കണ്ടക്ടർ പെൺകുട്ടിയുടെ അടുത്ത് വന്നിരുന്ന് അതിക്രമം നടത്തുകയായിരുന്നു. ഗുരുവായൂർ സ്വദേശിനിയായ യുവതിക്ക് നേരെയാണ് അതിക്രമം ഉണ്ടായത്. പെൺകുട്ടി പോലീസിന്റെ ഔദ്യോഗിക നമ്പറിൽ വിളിച്ചു പരാതിപ്പെടുകയായിരുന്നു. ഈസ്റ്റ് ഒറ്റപ്പാലത്ത് വെച്ചാണ് അതിക്രമം ഉണ്ടായതെന്ന് പോലീസ് പറയുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഇനിയും കുതിപ്പിൽ തന്നെ. ഒറ്റയടിക്ക് കൂടിയത് ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവിലയിൽ വർധനവ്. പവന് ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ് ഇന്ന് വർദ്ധിച്ചത്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വിപണി വില തൊണ്ണൂറ്റി ഒന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഒരു ഗ്രാം സ്വർണത്തിന് പതിനൊന്നായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇന്നത്തെ നിരക്ക്. ഇന്നലെ പവന് ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപ കുറഞ്ഞ് ഒരു പവന് എൺപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയായിരുന്നു. വീണ്ടും വിലയിൽ കുറവുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നവർക്ക് ഒരു ഇരട്ടടിയാണ് ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ചത്.